Good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഓഫാണ്. അതിൻ്റെ ഒരു പ്രസാദമൊക്കെ എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും എന്ന് കരുതുന്നു. അപ്പം ഞാൻ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞു, അടുക്കള പണിയൊക്കെ കഴിഞ്ഞു, അടിച്ചു തൂത്തുവാരലും എല്ലാം തുണിയലക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ക്രീമൊക്കെ മുഖത്ത് വെച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടൊന്ന് സുന്ദരിയാകാനുള്ള ശ്രമമൊക്കെ നടത്തി ഒരു വീഡിയോ എടുക്കാനായിട്ട് വന്നിരിക്കുക കേട്ടോ. ഇന്നിപ്പം ഞാൻ നമ്മുടെ അടുക്കളപ്പണി എങ്ങനെ എളുപ്പമാക്കാം എന്ന് പറഞ്ഞു തരാം. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ എല്ലാ കാര്യങ്ങളും ഒന്നും നമുക്ക് എപ്പോഴും ഫോളോ ചെയ്യാനൊന്നും പറ്റത്തില്ല. ഡ്യൂട്ടിക്ക് അനുസരിച്ചായിരിക്കും എൻ്റെ ഓരോ കാര്യങ്ങളും നടക്കുന്നത്. ഇപ്പം നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ വന്നു കഴിഞ്ഞുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഞാൻ സാധാരണ ഓഫുള്ള ഒരു ദിവസം ചെയ്യുന്നതിൽ നിന്നും വ്യത്യാസമായിരിക്കും. അപ്പം എന്തായാലും ഓഫുള്ളൊരു ദിവസം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് ഏകദേശം കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പം നമ്മൾ അടുക്കളപ്പണി എടു എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ശരിക്കുള്ള ഒരു പ്ലാനിങ്, ഒരു പ്ലാൻ തയ്യാറാക്കുക എന്നുള്ളതാണ്. ഈ പൊടിക്കൈകൾ എന്നൊക്കെ പറയുമ്പം ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ മിക്കവാറും എന്തെങ്കിലുമൊക്കെ പൊടിക്കൈകളുണ്ടെങ്കിൽ അത് ട്രൈ ചെയ്യാനായിട്ട്, അതേക്കുറിച്ച് അറിയാനായിട്ട് താല്പര്യമുള്ളവരായിരിക്കും. ഞാനായാലും എളുപ്പപ്പണികൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് എളുപ്പമാക്കാനുള്ള ടിപ്സുകളൊക്കെ തപ്പിപ്പോകുന്ന കൂട്ടത്തിലുള്ള ആളാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് അടുക്കളപ്പണി മണിക്കൂറുകളെടുത്ത് അടുക്കളപ്പണി ചെയ്യാതെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ രണ്ട് മൂന്ന് മണിക്കൂർ വേണ്ട, ഒരു രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് നമ്മുടെ പണി മൊത്തം തീർക്കാനായിട്ടുള്ള ക്വിക്കായിട്ട് ചെയ്യാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ തന്നെ നമുക്ക് തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്യണം. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത്, അതുപോലെ തന്നെ നമ്മൾ ഉച്ചയ്ക്കിപ്പം കറി എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്, എന്നും ചോറായിരിക്കുമല്ലോ വെക്കുന്നത്, അല്ലെങ്കിൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തലേദിവസം തന്നെ പ്ലാൻ ചെയ്യാൻ നമ്മുടെ വീട്ടിലുള്ളവരോട് നമുക്ക് ചോദിക്കാം. ഞാൻ മക്കളോട് ചോദിക്കാറില്ല കേട്ടോ. കാരണം മക്കളോട് എപ്പോഴും കറിയുടെ കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിക്കൻ ഫ്രൈ മതിയെന്നേ പറയത്തുള്ളൂ. ചിക്കൻ ചിക്കൻ ഫ്രൈ ആണെങ്കിൽ അതാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ എന്നും ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അവരോട് ചോദിക്കാറുമില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനം വെച്ചിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം പിറ്റേ ദിവസത്തേക്ക് കറി വെക്കാനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തലേദിവസം തന്നെ മേടിപ്പിച്ച് വെക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ തയ്യാറാക്കുക. രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന്, ഉച്ചയ്ക്ക് ചോറിന് എന്തൊക്കെ കറികളാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നൊക്കെ നമ്മുടെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. അതാണ് ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ രണ്ടാമതായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് പണികളൊക്കെ തുടങ്ങുക എന്നുള്ളതാണ്. ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ വെളുപ്പിനെ എഴുന്നേക്കണമെന്നുള്ളതാണ്. ഒരു അഞ്ച് മണി ഒക്കെ ആകുമ്പോഴെങ്കിലും എഴുന്നേറ്റ് അവരുടെ ജോലി സമയം അനുസരിച്ച് നമ്മുടെ ജോലി തീരുന്ന രീതിയിൽ നമുക്ക് നേരത്തെ തന്നെ എഴുന്നേറ്റ് നമ്മുടെ പണികൾ തുടങ്ങുക എന്നുള്ളതാണ്. അല്ലാതെ വീട്ടിലൊക്കെ ഇരിക്കുന്നവർക്കാണെങ്കിലും ഇപ്പം രാവിലെ നമുക്ക് പിള്ളേരെ സ്കൂളിൽ വിടാനുള്ളവരാണെങ്കിൽ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് കെട്ടിയന്മാരെയൊക്കെ ഓഫീസിലൊക്കെ വിട്ടിട്ട് നമ്മുടെ പണികൾ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാം. അപ്പം നമ്മുടെ പണികൾ രാവിലെ തന്നെ ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പം ഇപ്പം നമ്മൾ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുക, അല്ലെങ്കിൽ കുറച്ച് പച്ചക്കറി ഉണ്ടാക്കുകയാണ്. പച്ചക്കറികൾ ചിലപ്പം നമുക്ക് രാവിലെയൊക്കെ ഡ്യൂട്ടിക്ക് പോകേണ്ടവോ ജോലിക്ക് പോകേണ്ടവരൊക്കെ ആണെങ്കിൽ തലേ ദിവസം തന്നെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്നതാണ്. ചില പച്ചക്കറികൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ശരിക്കുള്ള ടേസ്റ്റ് അല്ലെങ്കിൽ മണം ഒക്കെ സ്മെല്ലൊക്കെ നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അരിഞ്ഞ് വെക്കരുത് കേട്ടോ. അല്ലാതുള്ള സാധനങ്ങൾ ഇപ്പം പയറൊക്കെ ആണെങ്കിൽ നമുക്ക് അരിഞ്ഞൊരു ബോക്സിനകത്താക്കി വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതൊന്നും ഒരു ഒരു നൈറ്റിൽ അതൊന്നും ഫ്രിഡ്ജിലിരുന്നത് കൊണ്ട് ചീത്തയായി പോകുന്നില്ല. പിന്നെ അതുപോലെ തന്നെ സവോള, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ നമുക്ക് ചിരണ്ടി റെഡിയാക്കി വെക്കാം. വെളുത്തുള്ളിയൊക്കെ തൊലിയൊക്കെ പൊളിച്ചിട്ട് നമുക്ക് എടുത്ത് വെക്കാം തലേ ദിവസം. സവോളയൊക്കെ നമ്മൾ നമ്മൾ തൊലി പൊളിക്കാമെന്നല്ലാതെ അത് കട്ട് ചെയ്തൊന്നും വെക്കരുത്. അപ്പം അതിൻ്റെ ഒരു മണവും രുചിയൊക്കെ മാറും. അപ്പം അങ്ങനെ ചെയ്ത് വെക്കരുത്. അപ്പം നമ്മൾ കേട് വരികയില്ല അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്വാഭാവികത നഷ്ടപ്പെടും എന്ന് തോന്നുന്ന സാധനങ്ങളൊന്നും അങ്ങനെ ചെയ്ത് വെക്കരുത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്ക് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ഇനിയിപ്പം നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെയാണ് നമ്മളിതിൻ്റെ തൊലിയൊക്കെ പൊളിക്കുന്നതെങ്കിൽ ഒരു ഒന്നെങ്കിൽ ഒരു പേപ്പർ അല്ലെങ്കിൽ ഒരു പാത്രം അല്ലെങ്കിൽ ഒരു ചെറിയ കവർ അതിനകത്തോട്ട് നമ്മൾ ഈ തൊലിയൊക്കെ പൊളിച്ചിടുക. അല്ലാതെ നമ്മളിപ്പോൾ തൊലി പൊളിക്കുമ്പോൾ അതിൻ്റെ തൊലി നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ ഒന്നെങ്കിൽ നിലത്തോട്ടിടുക, അല്ലെങ്കിൽ നമ്മുടെ വർക്ക് ടോപ്പിലോട്ടിടുക. വലിച്ചു വാരി അനാവശ്യമായിട്ടിടരുത്. അപ്പോൾ അത് നമുക്ക് നമുക്ക് ഒത്തിരി ഇരട്ടിപ്പണിയല്ലേ ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മളൊരു ചെറിയ ഒരു ഒരു പ്ലേറ്റിലോട്ടോ അല്ലെങ്കിൽ ഒരു പാ ഒരു പേപ്പറൊക്കെ വെച്ചിട്ട് നമ്മൾ അതിനകത്തോട്ട് നമ്മുടെ ഉള്ളിത്തൊലിയും ഇഞ്ചിയുടെ അത് ഇഞ്ചിയുടെ എന്താ പറയുക ഇഞ്ചിയുടെ സ്കിന്ന് ചിരണ്ടി ഇടുന്നത്, ക്യാരറ്റൊക്കെ ആണെങ്കിൽ പീല് ചെയ്ത് അതിൻ്റെ സ്കിൻ പീല് ചെയ്തിടുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങിൻ്റെ സ്കിന്ന് പീല് ചെയ്തിടുന്നത്, ഇതെല്ലാം നമ്മൾ ഒരു പാത്രത്തിലോട്ട് ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പേപ്പറിലോട്ട് ഇടുവാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ചെയ്ത് കഴിയുന്ന പാടെ നമുക്കത് ചുരുട്ടിക്കൂട്ടി നമുക്ക് ബിന്നിനകത്തോട്ട് അല്ലെങ്കിൽ നമുക്ക് ബിന്നിനകത്തോട്ട് തട്ടിയിടാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ഒത്തിരി എളുപ്പമാണ്. അല്ലാതെ നമ്മൾ എല്ലായിടത്തും വലിച്ചു വാരിയിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അടിച്ചു വാരാൻ പോകണം, അത് ക്ലീൻ ചെയ്യുന്നത് പിന്നെ ബുദ്ധിമുട്ടല്ലേ, അതിനും കുറേ സമയമെടുക്കും. അങ്ങനെ നീറ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത്, ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കറി വെച്ചോണ്ട് കറിയൊക്കെ ചോറൊക്കെ വെച്ചോണ്ടിരിക്കുവാണെങ്കിൽ കറിയൊക്കെ നമ്മൾ തീയെ വെച്ചിപ്പം പാൻ വെച്ചിട്ട് നമ്മൾ കടുകിട്ടു, കടുക് പൊട്ടുന്ന സമയം ഇപ്പോൾ കടുക് പൊട്ടിച്ച് പൊട്ടുന്ന സമയം നമുക്ക് കിട്ടും ഒരു പാത്രം തേച്ച് കഴുകാൻ. അല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് കറി ഇട്ടതിന് ശേഷം നമ്മൾ മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഇരിക്കുന്നുണ്ടല്ലോ, ആ ഒരു സമയം കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഉപയോഗിച്ച പാത്രങ്ങൾ കഴുകുക, കഴുകി എടുത്തു വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മുടെ കുക്കിങ് തീരുന്നതിനനുസരിച്ച് നമ്മുടെ പാത്രങ്ങളും കഴുകി തീരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ കുക്കിങ് മൊത്തം കഴിയുന്നത് വരെ ഇത് തീയെ വെച്ചിട്ട് മൊബൈലിനകത്ത് നോക്കാൻ പോകുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പണിക്ക് പോയാൽ കുക്കിങ് ഒരു നേരത്ത് തീരും. അത് കഴിഞ്ഞിട്ട് പിന്നെ പാത്രം സിങ്കിനകത്ത് ഒരു കുന്ന് കണക്കിന് പാത്രം കാണും തേച്ച് കഴുകാനായിട്ട്, പിന്നെ അതിന് വേണ്ടിയിട്ട് കുറേ സമയം പോകും. അപ്പം എല്ലാ കാര്യങ്ങളും നമ്മൾ ഇത് തീയെ വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പാത്രം കഴുകാവുന്നേ ഉള്ളൂ അല്ലേ. അതിനിടയ്ക്ക് വന്നിട്ട് കൈ കഴുകി അതിനിടയ്ക്ക് വന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക, വീണ്ടും അടച്ചു വെക്കുക, വീണ്ടും പാത്രമുള്ളത് കഴുകുക. അങ്ങനെ നമ്മൾ കാര്യങ്ങൾ, അതായത് നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പണി പെട്ടെന്ന് ഈസി ആയിട്ട് തീരുന്നതാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ തീയൽ വെച്ചു, നമ്മൾ പാത്രങ്ങൾ സിങ്കിലുള്ള പാത്രങ്ങൾ നമ്മൾ കഴുകി കഴിഞ്ഞു. അതിനുശേഷം ഈ അടുപ്പൊഴികെ ബാക്കി സാധനങ്ങൾ നമ്മൾ ബാക്കി സ്ഥലം നമ്മൾ വർക്ക് ടോപ്പ് എന്താ പറയുക ക്ലീൻ ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് തുടച്ച് ഒക്കെ വരുമ്പോഴേക്കും നമ്മുടെ കറി കുക്ക് ചെയ്ത് തീരുന്നതിനിപ്പറേ തന്നെ വർക്ക് ടോപ്പ് വരെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിരിക്കും എന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് കുക്ക് ചെയ്ത് കഴിഞ്ഞാലോ നമ്മൾ പെട്ടെന്ന് തന്നെ അത് ബോക്സിലോട്ട് മാറ്റുന്നു. അതായത് നല്ല ചൂടുള്ളത് കൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക് ബോക്സിലാക്കാൻ പാടില്ല. നമ്മുടെ കുപ്പിയുടെ ബോക്സ് ഉണ്ടാവുമല്ലോ, നമ്മുടെ കുപ്പിയുടെ ബോക്സുകളുണ്ടെങ്കിൽ അതിലോട്ട് മാറ്റിയിട്ട് ആ ആ പാത്രവും, അതായത് നമ്മളിപ്പോൾ ഉപയോഗിച്ച പാത്രം ഉണ്ടല്ലോ, നമ്മുടെ സോസ് പാനോ ഫ്രൈങ് പാനോ അല്ലെങ്കിൽ നമ്മുടെ കുക്കർ, ഇതൊക്കെ നമ്മൾ അപ്പം തന്നെ കഴുകി തുടച്ച് വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ അടുക്കള നീറ്റാക്കണം. നമ്മുടെ കുക്കിങ് കഴിഞ്ഞ് കഴിയുമ്പം തന്നെ നമ്മുടെ അടുക്കളയിലെ പാത്രങ്ങളും കഴുകി നമ്മുടെ വർക്ക് ടോപ്പും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിരിക്കണം. പിന്നെ അടിച്ചു തൂത്തുവാരലൊക്കെ നമ്മൾ അതിന് ശേഷം ഇപ്പം എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വല്ലതും ഫ്ലോറിൽ വീണിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പെട്ടെന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, kitchen ഒന്ന് പെട്ടെന്നൊന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. ഞാൻ പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടായിരുന്നു പാത്രമൊക്കെ തേച്ച് കഴുകാൻ പോകുന്നത്. അപ്പം കുറേ സമയം വേസ്റ്റ് ആകുമായിരുന്നു. ഇപ്പം തീയെ വെക്കുമ്പം മുതൽ ഉണ്ടാക്കുമ്പം മുതലേ ക്ലീനിങ്ങും ഒരു സൈഡിൽ തുടങ്ങും, പാത്രം കഴുകും ഒരു സൈഡിൽ തുടങ്ങും, അതോടൊപ്പം കറി തീയലിരുന്ന് വേവുകയും ചെയ്യും, പണികൾ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഈ രീതിയിലൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുവാണ്. ഒത്തിരി വലിയ വലിയ ടിപ്പൊന്നും അല്ല കേട്ടോ, ചെറിയ ചെറിയ കാര്യങ്ങളാണ്. എന്നാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബൊക്കെ ചെയ്യുമ്പോഴാണ് ഒരു ഉഷാറോടുകൂടി എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനായിട്ട് തോന്നുന്നത്. അപ്പോൾ എനിക്ക് ഇത്രയും കാലവും തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിനൊക്കെ നന്ദി പറയുന്നു. അപ്പം നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.